ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു ഔഷധ സസ്യത്തെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നതാണ് എരുക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ ഇല നോക്ക്. ഇത് നമ്മുടെ റോഡ് സൈഡുകളിലും അതേപോലെ പറമ്പുകളിലൊക്കെ ധാരാളം കാണുന്ന ഒരു സസ്യമാണ്. ശ്രദ്ധിച്ചാൽ മതി, എല്ലായിടത്തും ഇത് സുലഭമായിട്ട് ലഭ്യമാകുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കലോട്രോപ്പിസ് ജൈജാൻഷ്യ എന്ന് പറയും. കലോട്രോപ്പിസ് ജൈജാൻഷ്യ. ഇതിൻ്റെ ഈ ഒരു പൂക്കൾ നോക്കി, ഇത് ഈ ശിവക്ഷേത്രങ്ങളിലൊക്കെ ഇത് പൂക്കൾ അമ്പലത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് അവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഇലയ്ക്കാണ് പ്രധാന ഒരു ഔഷധ മൂല്യമുള്ളത്. ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ നീരുണ്ടാവുന്നത് കുറയ്ക്കാനായിട്ട് ഏറ്റവും അത്യുത്തമമായിട്ട് ആയുർവേദ ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു കൂട്ടാണ്. ഇതിനകത്ത് ഇതിപ്പോൾ ഈ കാണുന്നത് നീലപ്പൂവാണ്. ഇതേപോലെ തന്നെ വെള്ളപ്പൂവുള്ളതിനാണ് കൂടുതൽ ഔഷധ മൂല്യമുള്ളത്. ഇതിനെക്കാട്ടിലും കണ്ടു നോക്ക്, ഇത് നീല കളർ വരും. മറ്റേന്ന് പറയുമ്പോൾ ഈ നീലയ്ക്ക് പകരം കംപ്ലീറ്റ് വെള്ള നിറത്തിലുള്ള പൂക്കളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊന്ന് ഒടിച്ച് കാണിക്കുമ്പോൾ അറിയാം ഇത് കറയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഈ കറയാണെങ്കിൽ ഈ പാലുണ്ണി പോലുള്ള മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകൾക്ക് ഇതിൻ്റെ ഈ കറ വരുന്നത് തേച്ചാൽ മാറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനതങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഇല ഇതിപ്പം ഇങ്ങനെ ഒടിച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു ഇതുപോലെ ഒരു പൊടി പോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇല നമ്മൾ സാധാരണ ഇരുമ്പ് ചീനിച്ചട്ടിയോ അതോ അല്ലാതെ എന്തെങ്കിലും ഇരുമ്പ് പാത്രങ്ങളോ ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കണം. ഇരുമ്പിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കൈക്കൊക്കെ നീരുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് കെട്ടുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇല ഒരു 4-5 എണ്ണം എടുത്ത് അരച്ചിട്ട് നന്നായിട്ട് അരയ്ക്കണം. അരച്ചിട്ട് ഇന്ദുപ്പൂടെ ചേർത്ത്, ഇന്ദുപ്പ് മാത്രം ചേർത്ത് അരച്ച് ഇത് കൈകളിൽ, അതായത് നമ്മൾ കാലിലൊക്കെ നല്ല നീര് കാണും. ചില പ്രായമുള്ള ആൾക്കാർക്കൊക്കെ കാലിൻ്റെ പൊത്തയ്ക്കും അതേപോലെ ഈ ഭാഗങ്ങളിലും മടക്കുകളിലും ഒക്കെ നീര് കാണും. അത് വലിക്കാൻ ഇതിൻ്റെ അത്രയും ഒരു പിന്നെ പ്രത്യേകത മാറ്റാനായിട്ട് അത്രയ്ക്ക് കഴിവാണ് ഈ ഒരു എരുക്കെന്ന് പറയുന്ന സസ്യത്തിന്. അപ്പം അതിനെ അരച്ചിട്ട് നമ്മൾ ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് അത് വെയിൽ കൊള്ളല്, അതായത് ഇങ്ങനെ കൊണ്ടുവന്ന് തേച്ചതിന് ശേഷം അതുപോലെ വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇല ആദ്യം നന്നായിട്ടൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് തോർത്തി വെക്കുക, അതായത് ഒന്ന് തോരാൻ വെക്കുക. അതിനുശേഷം ഇതിനെ എടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇന്ദുപ്പൂടെ ചേർക്കുക, കയ്യിൽ തേച്ച് പിടിപ്പിക്കുക എവിടെയാണോ നീരുള്ളത്. അത് രാവിലെ ചെയ്യുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ഒരുപാട് വെയിൽ കൊള്ളാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ആ നീര് വലിയുന്നതായിട്ടാണ് ആയുർവേദ വിധികളിൽ അതുപോലെ ഔഷധ കൂട്ടുകളിൽ ഇതിനെ ഉപയോഗിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള പ്രത്യേകത. ഈ ഒരു സസ്യം, ഈ എരുക്ക് എന്ന് പറയുന്ന ഈ സസ്യം നമുക്ക് എവിടെ വേണേലും സുലഭമായിട്ട് ലഭ്യം. പിന്നെ റോഡ് സൈഡുകളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ളിടത്തു നിന്ന് ഇച്ചിരി ഒരു മൂത്ത കമ്പ്, അതായത് ചില ഇത്തരത്തിൽ കാണുന്ന ഒരു മൂത്ത കമ്പ് ഒടിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ ചരിച്ച് വെട്ടിയിട്ട് മണ്ണിൽ നട്ടാൽ മതി. അല്പം വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതി. നിറച്ച് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഇലകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പം ഇതൊരു സൈഡിലേക്കാണ് നിങ്ങൾ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇതിന് അല്ലാതുള്ള വേറെ വിഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ വെള്ളപ്പൂക്കളുള്ളത്, അതായത് ഇതിപ്പോൾ നീലയാണ്, നീലപ്പൂവാണുള്ളത്. ഇതിൻ്റെ വെള്ളപ്പൂക്കളുള്ള സസ്യം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയ്ക്ക് ഔഷധമൂല്യം കുറവൊന്നുമില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഇല എടുക്കുമ്പോൾ ഇന്ദുപ്പൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ ഇതിനകത്ത് നമ്മൾ ഈ കാലിലെയോ കൈയുടെയോ ഒക്കെ നീര് വലിയാൻ വേണ്ടി എടുക്കുന്നത്. അതേപോലെ തന്നെ ഇത് തൈലം ഉണ്ടാക്കി തേക്കാനും, കാലിന് വേദന മുട്ടിന് വേദനയ്ക്കൊക്കെ തൈലം ഉണ്ടാക്കി തേക്കാനും എരിക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്. അതേപോലെ ഇതിൻ്റെ കറ പാലുണ്ണി പോലുള്ള ചെറിയ മുഖത്തെ പാടുകൾക്ക് മാറാൻ ഏറ്റവും നല്ലതാണ്. പക്ഷേങ്കിൽ അവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു കറ തേക്കുമ്പോൾ ആ ഒരു സ്പോട്ടിൽ മാത്രം തേക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ നീറ്റൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു സ്പോട്ടിൽ മാത്രമേ, അതായത് ഇപ്പോൾ എവിടെയെങ്കിലും പാലുണ്ണി മുഖത്തുണ്ടെങ്കിൽ അവിടെ ആ ഒരു സ്പോട്ടിൽ മാത്രമേ നമ്മൾ ഈ ഒരു കറ കൊണ്ടുവന്ന് ഇറ്റിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇതെടുത്തിട്ട് മൊത്തം കൂടെ മുഖത്ത് തേക്കാൻ പാടില്ല. അപ്പോൾ അത് ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഔഷധങ്ങളിൽ ഈ കറ നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ അങ്ങനെ മാത്രമേ ഏത് കറയാണേലും തേക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുഖത്ത് നീറ്റൽ അനുഭവപ്പെടാൻ 100% സാധ്യതയാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു സസ്യത്തെ പറ്റിയുള്ളത്. ഇതിന് ഒരുപാട് ഔഷധ മൂല്യമുള്ള സസ്യം തന്നെയാണ്. അപ്പം എന്നിരുന്നാലും ഈ എരുക്ക് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത്രയ്ക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ എരുക്ക്. അതേപോലെ തന്നെ ഈ എരുക്കിൻ്റെ ഇല മാത്രമല്ലാതെ വേറെ രണ്ട് കൂട്ടം ഇലയൂടെ ചേർത്തിട്ട് ഒരു തൈലം ഉണ്ടാക്കാം. അത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് എത്ര മാസങ്ങൾ വേണേലും അത് ഉപയോഗിക്കാൻ സാധിക്കും. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഇല മാത്രം എടുക്കാൻ സാധ്യമല്ലാത്തവർക്ക് അങ്ങനെ മാറ്റിയെടുക്കാം. അതിലെ ഒന്നാമത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് എരുക്ക്, രണ്ട് ഉമ്മത്തിൻ്റെ ഇല, മൂന്ന് ആവണക്കിൻ്റെ ഇല. അങ്ങനെ ഈ മൂന്ന് ഇല, അതായത് ഈ മൂന്നെണ്ണത്തിനും നമുക്ക് ഈ വേദനകൾ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇല നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ മൂന്നില പ്രത്യേകം ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് സമാസമം ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും. അതായത് നമ്മൾ തേങ്ങ തിരുമ്മിയിട്ട് അത് ചൂടാക്കി അതിനകത്ത് നിന്ന് പിഴിഞ്ഞെടുക്കുന്ന ആ എണ്ണയുണ്ടല്ലോ, അല്ലെങ്കിൽ പിഴിഞ്ഞെടുത്ത ആ പാല് കൊണ്ടുവന്ന് ചൂടാക്കി ആ എടുക്കുന്ന എണ്ണ അതിനകത്തേക്ക് ഈ എരിക്കിൻ്റെ ഇല, ഉമ്മത്തിൻ്റെ ഇല, ആവണക്കിൻ്റെ ഇല, ഈ മൂന്ന് ഇലയും കൂടെ ചതച്ച് വെച്ചിരുന്ന, അതായി പിഴിഞ്ഞെടുത്ത് വെച്ചിരുന്ന ആ ഒരു നീര് ഒഴിച്ച് ചെറുതായിട്ട് ചൂടാക്കി നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് വേദനയ്ക്കും അതേപോലെ നീരിനും അത്യുത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ്. അത് നിങ്ങൾ എല്ലാവരും വീട്ടിൽ പരീക്ഷിക്കുക. ഈ ഉമ്മ ചിലയിടത്തൊക്കെ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. അതേപോലെ ഈ മുട്ടിന് വേദനയുള്ളവർക്കാണ് ഏറ്റവും നല്ലപോലെ ഈ ഒരു തൈലം ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇൻ കേസ് മുട്ടുവേദനയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഈ തൈലം ഉണ്ടാക്കാൻ സാധ്യമല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഇല നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അത് പിന്നെ ആ മുട്ടിൻ്റെ ആ ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം കെട്ടിവെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചൂടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു എണ്ണയോ എന്തെങ്കിലും തൈലമോ എല്ലാം തേച്ച് കഴിഞ്ഞാൽ ആ ചൂടാക്കിയതിന് ശേഷം അകത്തേ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫലം ഈ ഒരു ഇലയുടെ കൂടെ കൂട്ടത്തിൽ നമുക്ക് ആ മുട്ടിൻ്റെ ഇതിലേക്ക് ആ വേദന ശമിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ മുട്ടിന് തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളമായി അവിടെ പാടില്ല. അത് അല്ലെങ്കിൽ പിന്നെ ഇത് മാത്രം അരച്ചിട്ട് ഇന്ദുപ്പൂടെ ചേർത്തിട്ട് ചെയ്താലും മതി. അപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ കൂടുതലും വേദനകൾ ശമിപ്പിക്കാനായിട്ട് വേദന സംഹാരികളാണ് കഴിക്കാറ്. അത് നമുക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷം വരുത്തുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെറിയൊരു വേദന കാണുമ്പോൾ, അതായത് ചെറിയൊരു കാൽവേദന, മുട്ടിന് വേദന, അതേപോലെ എന്തെങ്കിലും നീരൊക്കെ കാണുമ്പോൾ ഓടിപ്പോയി മരുന്ന് കഴിക്കും. അത് പക്ഷേ നിങ്ങൾ ഡോക്ടറിൻ്റെ അവിടെ പോയി കാണുന്നതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇതേപോലുള്ള ഔഷധ സസ്യങ്ങൾ നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിലൂടെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഇപ്പോൾ ഈ തൈലങ്ങൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഇല, അതായത് എരിക്കിൻ്റെ ഇല, ഉമ്മത്തിൻ്റെ ഇല, അതേപോലെ ആവണക്കിൻ്റെ ഇല, ഇത് മൂന്നെണ്ണം ഇപ്പോൾ ഒരുമിച്ച് ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവായിരിക്കാം. എന്നിരുന്നാലും ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളത് വെച്ചിട്ട് ഞാൻ ആ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു തൈലം ഉണ്ടാക്കി ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഈ എരിക്കിൻ്റെ ഇല നന്നായിട്ട് അരച്ചതിന് ശേഷം ഇന്ദുപ്പും ചേർത്ത് ഈ മുട്ടിൻ്റെ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തോരാൻ വെക്കുക. തോർത്തതിന് ശേഷം ഇന്ദുപ്പൂടെ ചേർത്ത് അരച്ചിട്ട് അവിടെ ഇടുക. എന്നിട്ട് നിങ്ങൾ ഫാനിൻ്റെ ചുവട്ടിലൊന്നും പോയിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിൽ പോയിരുന്ന അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു കാറ്റ് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഉണങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണങ്ങല് സ്വാഭാവികമായിട്ട് ആ ഒരു നീരിലേക്ക് വലിഞ്ഞ് കയറണം. എങ്കിൽ മാത്രമേ ആ നീര് വലിച്ചിറക്കാൻ ഇതിൻ്റെ ആ ഒരു പിന്നെ ആ നീരിനെ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.